പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Devaraj Ambalavayal. ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് മീനങ്ങാടി മാനന്തവാടി റോട്ടിൽ പൂതാടി പഞ്ചായത്തിലുള്ള ഒരു രണ്ടര ഏക്കർ നല്ലൊരു തോട്ടാണ്. കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അങ്ങനെയുള്ളൊരു നല്ലൊരു തോട്ടം ഈ കാണുന്ന തോട്ടമാണ്. നല്ല കാപ്പിയാണ്, സൂപ്പർ കാപ്പിത്തോട്ടമാണ്, നല്ല ഉൽപ്പാദനമുള്ള കാപ്പിത്തോട്ടമാണ്. മെയിൻ ഹൈലൈറ്റ്, ഈ തോട്ടത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ റോഡ് ഫ്രണ്ടേജാണ്. ഈ ടാർ റോഡ് നല്ല ദൂരം ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ രണ്ടര ഏക്കർ ദൂര ഈ രണ്ടര ഏക്കറും ഈ നല്ല റോഡ് ഫ്രണ്ടേജിൽ കിടക്കുകയാണ്. നല്ലൊരു റിസോർട്ടോ ഹോം സ്റ്റേയോ ഒരു കൃഷിത്തോട്ടോ എല്ലാ പർപ്പസിനും ഒരു മൾട്ടി പർപ്പസ് തോട്ടമാണ്. എല്ലാ ആവശ്യത്തിനും പറ്റും, എല്ലാ നിർമ്മാണത്തിനും പെർമിഷൻ കിട്ടുന്ന തോട്ടമാണ്. അപ്പോൾ ഇതിന് ആവശ്യപ്പെടുന്ന വില വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ഉള്ളൂ. ഇരുപത്തേഴ് ലക്ഷം രൂപയാണ് ലാസ്റ്റ് പ്രൈസായിട്ട് ആവശ്യപ്പെടുന്ന. സൂപ്പർ തോട്ടാണ്. താഴോട്ട് ചെരിവാണ്, ചെറിയ പൊടിക്ക് ചെരിവാണ്, കുത്തനെ ചെരിവൊന്നുമല്ല. സുഖമായിട്ട് നടന്നു പോകാൻ പറ്റുന്ന ഈസി ചെരിവാണ്. താഴെ വെള്ളമുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് ഇതിന് വേറൊരു സാധ്യതയും കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ രണ്ടര ഏക്കറിൻ്റെ കൂടെ വേറൊരു രണ്ടര ഏക്കർ ഭൂമിയും കൂടി ഉണ്ട്. അപ്പം രണ്ടര ഏക്കർ ഭൂമി അടുത്ത് തൊട്ടടുത്ത് തന്നെ രണ്ടര ഏക്കറും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫാമിൻ്റെ ആവശ്യമോ ഇനി കൃഷിത്തോട്ടത്തിൻ്റെ ആവശ്യമോ റിസോർട്ട്, ഹോം സ്റ്റേ എന്ത് പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റിയ തോട്ടം. തൊട്ട് ഇതിനോട് മുട്ടിയുള്ള തോട്ടത്തിൽ വലിയൊരു കുളമുണ്ട്. മൊത്തത്തിൽ നമുക്ക് അഞ്ച് ഏക്കറായിട്ട് ഉപയോഗിക്കാം, രണ്ടര ഏക്കറായിട്ടും വാങ്ങാം. അപ്പോൾ ഇതിന് ആവശ്യപ്പെടുന്ന വില ലാസ്റ്റ് പ്രൈസായിട്ട് ഒരു സെൻറ്റിന് ഇരുപത്തിയേഴായിരം രൂപ വെച്ച് ഒരു ഏക്കറയ്ക്ക് ഇരുപത്തേഴ് ലക്ഷം രൂപയാണ് ലാസ്റ്റ് പ്രൈസ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ദേവരാജ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തിയേഴ് മുപ്പത് എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് എന്നൊരു നമ്പറും കൂടിയുണ്ട്. അപ്പോൾ ഓക്കെ, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, വോയിസ് ഇടുക, മറു മറുപടി തരുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ചാൻസ് പ്രോപ്പർട്ടിയാണിത്. നല്ലൊരു കാപ്പിത്തോട്ടം വെറും ഇരുപത്തിയേഴായിരം രൂപ സെൻറ്റിന് ലഭിക്കുന്നു. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. Devaraj Wayanad, Devaraj Ambalavayal എന്നീ ചാനലുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ കാണുന്ന തോട്ടം. തോട്ടം സൂപ്പറാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. പോക്കറ്റ് റോഡിലെ ഒരു പഞ്ചായത്ത് റോഡ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. വെള്ളം വഴി കറണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.